സൗദിയിൽ പുതുതായി നിക്ഷേപകരായവർ നാട്ടിലെ ആദായ നികുതി റിട്ടേണിൽ ജാഗ്രത പുലർത്തണമെന്ന് നിക്ഷേപക രംഗത്തെ കൺസൾട്ടൻസികൾ. നാട്ടിലെ കമ്പനിയുടെ പേരിൽ സൗദിയിൽ നിക്ഷേപക ലൈസൻസ് എടുത്തവരും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. നാട്ടിലെ കമ്പനിയിൽ ഇന്ത്യയിൽ സ്ഥിര താമസക്കാരായ ഉടമസ്ഥരുണ്ടെങ്കിൽ നികുതി അടക്കൽ നിർബന്ധമാണ്. നിയമം ലംഘിച്ചാൽ പത്ത് ലക്ഷം വരെയാണ് പിഴ. പലർക്കും ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്.
സൗദിയിൽ ഇന്ത്യയിൽ നിന്നുള്ള കമ്പനി കാണിച്ചാണ് പലരും നിക്ഷേപക ലൈസൻസ് സ്വന്തമാക്കി ബിസിനസ് നടത്തുന്നത്. ഈ കമ്പനിയുടെ ഉടമസ്ഥരായി കാണിച്ചത് ഇന്ത്യക്കാരനെയോ അല്ലെങ്കിൽ എൻ ആർ ഐയോ ആയിരിക്കും. ഇതിനാൽ തന്നെ ഇന്ത്യൻ കമ്പനി കാണിച്ച് സൗദിയിൽ നിക്ഷേപകരായവർ അവരുടെ ഓഡിറ്റ് റിപ്പോർട്ടോ വാർഷിക പെർഫോമൻസ് റിപ്പോർട്ടോ ആദായ നികുതി വകുപ്പിൽ സമർപ്പിക്കണം. ഇതിന് ചില നിബന്ധനകളുണ്ട്.
പ്രോപ്പറായിട്ട് എൻ ആർ ഐ ആയിട്ടുള്ള ആളുകളുണ്ട്. ഇന്ത്യയിൽ നിന്ന് എൻ ആർ ഐ അല്ലാത്ത ആളുകൾ പുതുതായിട്ട് ഇവിടെ വന്ന് ബിസിനസ് തുടങ്ങുന്ന ആളുകളുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം അൻപത് ശതമാനത്തിലധികം ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഏത് രാജ്യത്തെങ്കിലും ഓണർഷിപ്പ് അതാ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാക്സ് ഡബിൾ ടാക്സ് അവോയ്ഡ് ചെയ്തിട്ട് ഇന്ത്യയും സൗദി അറേബ്യയും നിയമമുണ്ട്. ഇപ്പം നാട്ടിലും ബാക്കി ഇപ്പോൾ ഇവിടെ ട്വൻറ്റി പെർസെൻറ്റ് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി പെർസെൻറ്റ് നാട്ടിൽ പേ ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ പ്രോഫിറ്റ് ഇല്ലെങ്കിലും നമ്മളത് ഡിക്ലെയർ ചെയ്യണം.
ഇന്ത്യൻ കമ്പനിയെ കാണിച്ച് സൗദിയിൽ നിക്ഷേപകരായവർ ഇക്കാര്യം ആദായ നികുതി വകുപ്പിൽ അറിയിക്കേണ്ടതുണ്ട്. ഭൂരിഭാഗം കമ്പനികളും ഇത് അറിയിച്ചിട്ടില്ലെന്നതാണ് കൺസൾട്ടൻസികൾ സൂചിപ്പിക്കുന്നത്.
നമ്മൾ ഒരു കമ്പനി കൊണ്ടുവരും, അതിൻ്റെ പേരിൽ ഇവിടെ ബിസിനസ് തുടങ്ങും. അത് മറ്റാരും അറിയുന്നില്ല എന്നുള്ളൊരു ലൈനിലായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ട്രേഡിംഗ് കമ്പനിയൊക്കെ ചെയ്ത ആളുകൾ തീർച്ചയായും അത് ഡിക്ലെയർ ചെയ്യണം. കാരണം മുപ്പത് മില്യൺ ക്യാപിറ്റലും ഇരുപത്തേഴ് മില്യൺ ക്യാപിറ്റലും ഒക്കെ കാണിച്ചിട്ടുള്ള ആളുകളാണ്, തീർച്ചയായിട്ടും അത് ഡിക്ലെയർ ചെയ്യണം.
എൻ ആർ ഐ ആയി സൗദിയിൽ നിക്ഷേപം നടത്തിയവർക്ക് ഇന്ത്യയിൽ നികുതി ഇളവുണ്ട്. എന്നാൽ ഇന്ത്യയിലെ കമ്പനി കാണിച്ചാണ് സൗദിയിൽ സ്ഥാപനം തുടങ്ങിയതെങ്കിൽ അവർ കണക്കുകൾ കൃത്യമാക്കിയിരിക്കണം. ഓരോ കമ്പനിയിലുമുള്ള ഉടമസ്ഥരുടെ സാഹചര്യമനുസരിച്ചായിരിക്കും ഈ കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടി വരിക.
എൻ ആർ ഐ ആയ ആളുകൾക്ക് ടാക്സ് എക്സംഷൻ ഉണ്ട്. അവർക്ക് എൻ ആർ ഐ സ്റ്റാറ്റസിൽ നൂറ് ശതമാനം വ്യക്തി പേരുകളിലാണെങ്കിൽ എൻ ആർ ഐ സ്റ്റാറ്റസിൽ ചെയ്യാൻ പറ്റും. പക്ഷെ കമ്പനി പേരിലാണെങ്കിൽ എൻ ആർ ഐ സ്റ്റാറ്റസ് ചെയ്യാൻ പറ്റില്ല. ആ കമ്പനിയാണ് സൗദിയിലെ ഓണർ. അപ്പം ഈ കാര്യത്തിൽ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഫൈനോ കാര്യങ്ങളോ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഓഡിറ്ററായിട്ട് സമീപിച്ചിട്ട് ഒരു ക്ലാരിറ്റി വരുത്തൽ വളരെ അത്യാവശ്യമാണ്.
ആദായ നികുതി റിട്ടേണിൽ വിദേശത്തുള്ള സ്വത്തുക്കളും വിദേശത്ത് നിന്ന് സമ്പാദിച്ച വരുമാനവും വെളിപ്പെടുത്തിയില്ലെങ്കിൽ കള്ളപ്പണ വിരുദ്ധ നിയമപ്രകാരം കേസെടുക്കണമെന്നതാണ് കേന്ദ്ര സർക്കാർ ചട്ടം. പത്ത് ലക്ഷം രൂപ പിഴ ഈടാക്കുമെന്ന് ആദായ നികുതി വകുപ്പ് നികുതിദായകർക്ക് നിലവിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സൗദി അറേബ്യയിൽ ഫോറിൻ കമ്പനി വെച്ചിട്ടാണ് മെജോറിറ്റി ആൾക്കാരും ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. ഈ ഫോറിൻ കമ്പനിയുടെ ഓണർ ചിലപ്പോൾ രണ്ടുപേരും എൻ ആർ ഐ ആവാം. ഈ രണ്ട് ഓണേഴ്സ് ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഉണ്ടെങ്കിൽ രണ്ടുപേരും എൻ ആർ ഐ ആവാം. അതിൽ ഒരാൾ ഇന്ത്യൻ പൗരൻ, ഇന്ത്യൻ റെസിഡന്റ് ആയിരിക്കണം എന്നുള്ള നിയമമുണ്ട്. അതേപോലെ തന്നെ ഈ ഓഡിറ്റ് റിപ്പോർട്ട് എവറി ഇയർ നമ്മൾ ഇന്ത്യയിലേക്ക് കൺസോളിഡേറ്റ് ചെയ്യണം എന്നുള്ള നിയമമുണ്ട്. നൂറ് ശതമാനം ഫോറിൻ കമ്പനിയുടെ ഓണർഷിപ്പിലുള്ള ബിസിനസ്സിന് ഇന്ത്യൻ നിയമപ്രകാരം സൗദി അറേബ്യയിൽ നമ്മൾ എല്ലാ ഇയറിലും സബ്മിറ്റ് ചെയ്യുന്ന ഓഡിറ്റ് റിപ്പോർട്ടിന് ഇന്ത്യൻ ഓഡിറ്റുമായി കൺസോളിഡേറ്റ് ചെയ്യണം. എവറി ഇയറിൽ ഡിസംബറിൽ നമ്മൾ ഫയൽ ചെയ്യുന്ന സാധനം നെക്സ്റ്റ് ഇയറിൽ അവിടെ കൺസോളിഡേറ്റ് ചെയ്യണം. ഒരു ആനുവൽ പെർഫോമൻസ് റിപ്പോർട്ട് എങ്കിലും നമ്മൾ സബ്മിറ്റ് ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചവർ ഇക്കാര്യങ്ങൾ ഉറപ്പാക്കണം. ഇക്കാര്യത്തിൽ കമ്പനികളുടെ ഓഡിറ്റേഴ്സുമായി ബന്ധപ്പെട്ട് കൃത്യത വരുത്തണമെന്നാണ് കൺസൾട്ടൻസികൾ ഓർമ്മപ്പെടുത്തുന്നത്. Media one, Riyadh.